നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നതാണ് സർക്കാർ നയമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. വിദ്യാഭ്യാസ ഗുണനിലവാരം ഉയർത്താനുള്ള പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കഞ്ചിക്കോട്ടെ CBG plant ഡിസംബറോടെ പ്രവർത്തനക്ഷമമാകുമെന്ന് മന്ത്രി MB Rajesh. Nenmara ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയുടെ ആദ്യ കൊലപാതകത്തിലെ ജാമ്യം കോടതി റദ്ദാക്കി. വാർത്തകൾ വിശദമായി. നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നതാണ് സർക്കാർ നയമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാടെന്ന് മന്ത്രി PA Muhammad Riyas. ആധുനിക രീതിയിൽ നവീകരിച്ച ചിറക്കൽപ്പടി കാഞ്ഞിരപ്പുഴ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വികസന കാര്യത്തിൽ സർക്കാരിന് വേർതിരിവില്ല. വികസനം മുടക്കുമ്പോൾ നാട്ടിലെ ജനങ്ങൾക്കാണ് അതിന്റെ ദോഷം. പ്രതിസന്ധികൾ മുറിച്ചു കടന്ന് കഴിഞ്ഞ 8 വർഷം പശ്ചാത്തല വികസന മേഖലയിൽ ഒട്ടേറെ കാര്യങ്ങൾ നടപ്പിലാക്കി. മലയാളികളുടെ സ്വപ്ന പദ്ധതിയായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി ദേശീയപാത വികസനം ഈ വർഷം ഡിസംബറോടെ യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. K Santhakumari MLA അധ്യക്ഷയായി. കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ, വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് ചേപ്പോടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം റെജി ജോസ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Pradeep, Shibi Kurian, Minimol John, block panchayat അംഗം ഐഷ ബാനു കാപ്പിൽ, പൊതുപ്രവർത്തകരായ NK Narayanankutty, P Manikandan, VK Shamsuddin, Nisar Ahmed, P Chinnakuttan, Sajeev Mathew, Kerala road fund board ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാഭ്യാസ ഗുണനിലവാരം ഉയർത്താനുള്ള പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ ഗുണനിലവാരം ഉയർത്താനുള്ള പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര മാറ്റം കൊണ്ടുവരും. 6 മാസത്തിനകം ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുമെന്നും മന്ത്രി ശിവൻകുട്ടി അറിയിച്ചു. അടുത്ത വിദ്യാഭ്യാസ വർഷത്തിന് മുമ്പായി അതിലെ ശുപാർശകൾ നടപ്പിലാക്കും. സംസ്ഥാനത്ത് 183 സ്കൂളുകൾക്ക് NOC ഇല്ലെന്ന് പറഞ്ഞ മന്ത്രി അനുമതിയില്ലാത്ത സ്കൂളുകൾ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് അറിയിച്ചു. മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർക്ക് നോട്ടീസ് നൽകുമെന്ന് മന്ത്രി അറിയിച്ചു. ഒന്നാം ക്ലാസ്സിൽ പ്രവേശന പരീക്ഷ അനുവദിക്കാനാവില്ലെന്നും അത് ബാലപീഡനമായി കണക്കാക്കുമെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. കഞ്ചിക്കോട്ടെ CBG plant ഡിസംബറോടെ പ്രവർത്തനക്ഷമമാകുമെന്ന് മന്ത്രി MB Rajesh. 200 ton മാലിന്യം സംസ്കരിച്ച് ബയോഗ്യാസാക്കി മാറ്റാൻ കഴിയുന്ന കഞ്ചിക്കോട്ടെ CBG plant December മുതൽ പ്രവർത്തനക്ഷമമാകുമെന്ന് മന്ത്രി MB Rajesh അറിയിച്ചു. ബ്രഹ്മപുരത്തിന് ശേഷം പൂർത്തിയാവുന്ന സംസ്ഥാനത്തെ രണ്ടാമത്തെ CBG പ്ലാന്റാണ് കഞ്ചിക്കോട്ടേത്. മാലിന്യ സംസ്കരണ രംഗത്ത് സംസ്ഥാനം കൈവരിക്കുന്ന കുതിച്ചുചാട്ടമാവും ഇതെന്ന് മന്ത്രി പറഞ്ഞു. വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണത്തോടൊപ്പം വൻകിട പ്ലാന്റുകളും കേരളത്തിൽ നിലവിൽ വരികയാണ്. കോഴിക്കോട്, കൊല്ലം, തൃശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിലും CBG പ്ലാന്റുകൾ സ്ഥാപിക്കും. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തോടെ മാർച്ച് 30ഓടെ സംസ്ഥാനം കൈവരിക്കുമ്പോൾ ഈ നേട്ടങ്ങളെ നിലനിർത്താനും സ്ഥായിയായ നേട്ടമായി മാറ്റാനും സഹായിക്കുന്നതാണ് കഞ്ചിക്കോട്ടേത് പോലെയുള്ള വൻകിട പ്ലാന്റുകളെന്ന് മന്ത്രി MB Rajesh അഭിപ്രായപ്പെട്ടു. നെന്മാറ ഇരട്ടക്കൊല കേസ് പ്രതി ചെന്താമരയുടെ ആദ്യ കൊലപാതകത്തിലെ ജാമ്യം കോടതി റദ്ദാക്കി. നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയുടെ ആദ്യ കേസിലെ ജാമ്യം കോടതി റദ്ദാക്കി. 2019-ൽ പോത്തുണ്ടിയിൽ വെച്ച് സജിതയെ കൊലപ്പെടുത്തിയ കേസിലെ ജാമ്യമാണ് പോലീസിന്റെ അപേക്ഷ പ്രകാരം palakkad അഡീഷണൽ സെഷൻസ് കോടതി റദ്ദാക്കിയത്. ഈ കേസിൽ 2022-ലാണ് ചെന്താമര ജാമ്യത്തിലിറങ്ങിയത്. നെന്മാറ police സ്റ്റേഷൻ പരിധിക്കുള്ളിൽ പ്രവേശിക്കരുതെന്നായിരുന്നു ജാമ്യവ്യവസ്ഥ. 2023-ൽ ജാമ്യവ്യവസ്ഥയിൽ നെന്മാറ police സ്റ്റേഷൻ പരിധി എന്നതിന് പകരം നെന്മാറ പഞ്ചായത്ത് പരിധി എന്നാക്കി ഇളവ് വാങ്ങി. ഈ വ്യവസ്ഥയും ലംഘിച്ചാണ് 2019-ൽ കൊലപ്പെടുത്തിയ സജിതയുടെ ഭർത്താവിനെയും അമ്മയെയും കഴിഞ്ഞ ജനുവരി 27-ന് ചെന്താമര കൊലപ്പെടുത്തിയത്. ആനയിടഞ്ഞ് ചവിട്ടേറ്റ് മരിച്ച സ്ത്രീയുടെ ആഭരണങ്ങൾ കാണാതായതായി പരാതി. ക്ഷേത്രത്തിൽ ആനയിടഞ്ഞ് ചവിട്ടേറ്റ് മരിച്ച സ്ത്രീയുടെ ദേഹത്തു നിന്ന് ആഭരണങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന് പരാതി. കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രോത്സവത്തിനിടെ മരണപ്പെട്ട കുറവങ്ങാട് തട്ടാങ്കണ്ടി ലീലയുടെ ആഭരണങ്ങൾ നഷ്ടമായതായാണ് പരാതി. 2.25 പവന്റെ മാലയും 2 കമ്മലും നഷ്ടമായി എന്നാണ് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റുന്നതിനിടെയാവാം ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതെന്നാണ് സംശയിക്കുന്നത്. ഇവരുടെ ശരീരത്തിലുണ്ടായിരുന്ന 3 വളകൾ ബന്ധുക്കൾക്ക് ആശുപത്രി അധികൃതർ നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ധനസഹായം കൈമാറാനെത്തിയിരുന്ന മന്ത്രി VN Vasavan, സ്ഥലം MLA Kanathil Jameela എന്നിവരോട് ബന്ധുക്കൾ വിഷയം അറിയിച്ചിട്ടുണ്ട്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. അകത്തേത്തറ മേൽപ്പാലം നിർമ്മാണം റെയിൽവേയുമായി അടിയന്തര ചർച്ചയ്ക്ക് നിർദ്ദേശം നൽകിയതായി മന്ത്രി മുഹമ്മദ് റിയാസ്. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി അകത്തേത്തറ മേൽപ്പാലം പണി വിഷയത്തിൽ അടിയന്തരമായി റെയിൽവേ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്താൻ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി PA Muhammad Riyas അറിയിച്ചു. 3 കോടി രൂപ ചിലവിൽ BMBC നിലവാരത്തിൽ നവീകരിച്ച ആണ്ടിമഠം കടുക്കാംകുന്ന് റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. റെയിൽവേയുടെ പണി സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് നിർദ്ദേശം വെച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ 30,000 കിലോമീറ്റർ PWD road ശൃംഖലയിൽ 50% 5 വർഷം കൊണ്ട് BMBC നിലവാരത്തിലേക്ക് മാറ്റുക എന്ന ലക്ഷ്യം 3.25 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതായും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. A Prabhakaran MLA അധ്യക്ഷനായിരുന്നു. സ്കൂൾ പരീക്ഷകളിൽ ചിലത് അടുത്ത മാസത്തേക്ക് മാറ്റി. സ്കൂൾ പരീക്ഷകളിൽ ചിലത് മാർച്ചിലേക്ക് മാറ്റി. ഈ മാസം നടത്താനിരുന്ന 8, 9 ക്ലാസ്സിലെ ഏതാനും പരീക്ഷകൾ അടുത്ത മാസത്തേക്ക് മാറ്റി നിശ്ചയിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ്. ക്ലാസുകൾ പൂർത്തിയാക്കും മുൻപേ പരീക്ഷ നടത്തുന്നതിൽ പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് പരീക്ഷകൾ മാറ്റിയത്. 25-ന് ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന 9ാം ക്ലാസ്സിലെ ബയോളജി പരീക്ഷ മാർച്ച് 15-ന് രാവിലെ നടത്തും. 27-ന് ഉച്ചയ്ക്ക് നടത്താനിരുന്ന സാമൂഹ്യ ശാസ്ത്രം മാർച്ച് 18-ന് രാവിലേക്കാണ് മാറ്റിയത്. 25-ന് രാവിലെ നടത്താനിരുന്ന 8ലെ ഹിന്ദിയും 9ലെ ഒന്നാം ഭാഷ പേപ്പർ 2 പരീക്ഷയും മാർച്ച് 11-ലേക്കാണ് മാറ്റിയത്. ഇതേ ദിവസം നടത്താനിരുന്ന 8ലെ ഒന്നാം ഭാഷ പേപ്പർ 2 പരീക്ഷ മാർച്ച് 25-ലേക്ക് മാറ്റി. 27-ന് നടത്താനിരുന്ന 8ലെ കലാകായിക പ്രവൃത്തി പരിചയം പരീക്ഷ മാർച്ച് 27-ന് രാവിലെ നടക്കും. പ്രായോഗികത പരിഗണിച്ചാണ് പുനഃക്രമീകരണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവിലുള്ളത്. തുന്നൽ ക്ഷേമനിധിയിൽ പ്രസവാനുകൂല്യം ഒറ്റത്തവണയായി നൽകണമെന്ന് AKTA. തുന്നൽ ക്ഷേമനിധി പ്രസവാനുകൂല്യം ഒറ്റത്തവണയായി നൽകണമെന്ന് All Kerala Tailors Association AKTA Puthussery area സമ്മേളനം ആവശ്യപ്പെട്ടു. കഞ്ചിക്കോട് NSS ഹാളിൽ നടന്ന സമ്മേളനം ജില്ലാ ജോയിന്റ് സെക്രട്ടറി A Paraman ഉദ്ഘാടനം ചെയ്തു. ക്ഷേമനിധി ആനുകൂല്യത്തിന് നിലവിലുള്ള സീനിയോറിറ്റി 3 വർഷമെന്നത് 1 വർഷമായി കുറയ്ക്കണമെന്നും മിനിമം റിട്ടയർമെന്റ് പെൻഷൻ 5000 രൂപയാക്കണമെന്നും തുന്നൽ തൊഴിലാളികളെ ESI പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നും ക്ഷേമനിധി അംഗങ്ങളുടെ ആൺമക്കൾക്കും വിവാഹാനുകൂല്യങ്ങൾ നൽകണമെന്നും സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഏരിയ സെക്രട്ടറി ഗിരിജാദേവി പ്രവർത്തന റിപ്പോർട്ടും ലീലാകുമാരി കണക്കും അവതരിപ്പിച്ചു. ഭാരവാഹികളായി K Mani president, Geetha secretary, Vasanthakumari, Santhakumari, Leelakumari vice പ്രസിഡന്റുമാർ എന്നിവരടങ്ങിയ 15 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ഗീത സ്വാഗതവും ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കളായ സഹോദരിമാരെ AKTA അംഗങ്ങൾ. കഴിഞ്ഞ വർഷം നടന്ന കൺവെൻഷൻ ഈ വർഷം നടക്കുന്നത് നമ്മുടെ AKTയുടെ ഭരണഘടനാ പ്രകാരം നടക്കേണ്ട സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കേണ്ട ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടിയായി നടക്കുന്ന ഏരിയ സമ്മേളനം, യൂണിറ്റ് സമ്മേളനങ്ങൾ കഴിഞ്ഞു. ഈ വാർഷിക പരീക്ഷയിൽ ഇവിടെ വിദ്യാർത്ഥികളായി രക്ഷിതാക്കളുണ്ട്, എന്താ ഒരുപാട് രക്ഷിതാക്കളെ പരിചയമുള്ള ആളുകളുണ്ട്. അത് മറ്റു വിഷയത്തിൽ ഞാനത് പറഞ്ഞതിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കണം. വിദ്യാർത്ഥികളായി എന്ന് ഞാൻ പറയാനുള്ളൊരു കാരണം,
നിയമം പാലിക്കാതുള്ള മണ്ണ് നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. നിയമം പാലിക്കാതെയുള്ള മണ്ണ് നീക്കം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ജില്ലാ ആശുപത്രിയിലെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി കെട്ടിടം പൊളിച്ചു നീക്കി കൂട്ടിയിട്ട മണ്ണ് മാറ്റുമ്പോൾ പൊടിപടലങ്ങൾ പറന്ന് പരിസരത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിൽ കിടക്കുന്നവർക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി പരാതി. JCB ഉപയോഗിച്ച് മണ്ണ് ടിപ്പറിലേക്ക് കോരിയിടുമ്പോൾ കാറ്റിൽ പറന്നാണ് വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ആശുപത്രിയിലേക്കും എത്തുന്നത്. മണ്ണ് നനച്ച് കോരുകയാണെങ്കിൽ പൊടിപടലങ്ങൾ പറന്ന് ശല്യമുണ്ടാകില്ലെന്ന് പരിസരവാസികൾ പറഞ്ഞു. ടിപ്പറിലിട്ട മണ്ണ് മൂടാതെയാണ് കൊണ്ടുപോകുന്നതെന്നും ടിപ്പറിൽ നിന്നും പറന്ന റോഡിലും പരിസരവാസികൾക്ക് അസഹ്യമായ പൊടിശല്യം അനുഭവപ്പെടുകയാണെന്നും നിയമം ലംഘിച്ചാണ് ടിപ്പറിൽ മണ്ണ് കൊണ്ടുപോകുന്നതെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു. ഡാമുകളിലൂടെയുള്ള സീ പ്ലെയിൻ പ്രഥമ പരിഗണന മലമ്പുഴയ്ക്കെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ഡാമുകളിലൂടെയുള്ള സീ പ്ലെയിൻ സാധ്യതയിൽ പ്രഥമ പരിഗണന മലമ്പുഴയ്ക്കാണെന്ന് മന്ത്രി PA Muhammad Riyas അറിയിച്ചു. ഈ സാധ്യത ഫലപ്രദമായി നടത്താനായാൽ പ്രദേശത്ത് വലിയ മാറ്റം സാധ്യമാകുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ആദ്യ ഇന്റഗ്രേറ്റഡ് കാരവൻ പാർക്ക് കവയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ബജറ്റിൽ ഡാമുകൾ വഴിയുള്ള സീ പ്ലെയിൻ പദ്ധതിക്ക് തുക വകയിരുത്തിയിട്ടുണ്ട്. മലമ്പുഴയിലേക്ക് സഞ്ചാരികൾക്ക് വേഗത്തിൽ എങ്ങനെ എത്തിച്ചേരാൻ പുതിയ സാധ്യത ഉപയോഗിക്കാമെന്നത് പരിശോധിക്കുന്നുണ്ട്. മലമ്പുഴയുടെ ടൂറിസ്റ്റ് വികസനത്തിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്നും ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗിന്റെ കേന്ദ്രമായി മാറുന്നതിനുള്ള സാധ്യതകളും മലമ്പുഴയിലുണ്ടെന്നും വിനോദസഞ്ചാര മേഖലയിൽ പരീക്ഷണങ്ങൾ അനിവാര്യമാണെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. മലമ്പുഴ മാന്തുരുത്തി കവ എക്കോ ക്യാമ്പ് ആൻഡ് കാരവൻ പാർക്കിൽ നടന്ന പരിപാടിയിൽ A Prabhakaran MLA അധ്യക്ഷനായിരുന്നു. ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് president Radhika Madhavan, caravan park managing director Sajeev Kurup എന്നിവരും സന്നിഹിതരായിരുന്നു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു.
ലൈഫ് ഭവന പദ്ധതി നിർവഹണത്തിൽ സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയ നേട്ടം കൈവരിച്ച് ഒറ്റപ്പാലം നഗരസഭ. ലൈഫ് ഭവന പദ്ധതി നിർവഹണത്തിൽ ശ്രദ്ധേയമായ അംഗീകാരം കൈവരിച്ച് ഒറ്റപ്പാലം നഗരസഭ. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ അവാർഡിൽ രണ്ടാം സ്ഥാനമാണ് ഒറ്റപ്പാലം കരസ്ഥമാക്കിയത്. 2023-24 വർഷത്തെ ലൈഫ് മിഷൻ പ്രവർത്തനം വിലയിരുത്തിയാണ് അവാർഡ് ലഭിച്ചത്. ലൈഫ് പദ്ധതി പ്രകാരം 2023-24-ൽ 1688 വീടുകളിൽ 1185 വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞു. SC വിഭാഗത്തിൽ 257-ഉം OBC വിഭാഗത്തിൽ 1207-ഉം ജനറൽ വിഭാഗത്തിൽ 224-ഉം വീടുകളാണ് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താവിന് PMAY urban life പദ്ധതിയിൽ ഭവന നിർമ്മാണ ആനുകൂല്യം നൽകി നഗരസഭ മാതൃകയായിട്ടുണ്ട്. കൂടാതെ PMAY urban life പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളെ അയ്യങ്കാളി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 32,474 തൊഴിൽ ദിനങ്ങൾ നൽകാനും ഒറ്റപ്പാലം നഗരസഭയ്ക്ക് സാധിച്ചു. ഒപ്പം ക്യാമ്പയിന്റെ ഭാഗമായി PMAY urban life പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളുടെ കൗമാരപ്രായക്കാരായ പെൺമക്കൾക്ക് ആർത്തവ കപ്പ് വിതരണവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ലൈഫ് പദ്ധതിയിൽ അർഹതപ്പെട്ടവരെ ഉൾപ്പെടുത്തി കൃത്യമായി പദ്ധതി ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളാണ് നഗരസഭ നടത്തി വന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ K Janaki ദേവി അഭിപ്രായപ്പെട്ടു. കാട്ടുപന്നി ആക്രമണത്തിൽ 6 വയസ്സുകാരിക്ക് പരിക്കേറ്റു. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ 6 വയസ്സുകാരിക്ക് പരിക്കേറ്റു. തച്ചമ്പാറ മുതുകുറിശി ഉഴുന്നുപറമ്പ് നരിയമ്പാടം സന്തോഷിന്റെയും ബിൻസിയുടെയും മകൾ പ്രാർത്ഥനയ്ക്കാണ് പരിക്കേറ്റത്. ഇന്നലെ രാവിലെ 8:30-ക്ക് ഉഴുന്നുപറമ്പിൽ വെച്ചായിരുന്നു കാട്ടുപന്നി ആക്രമിച്ചത്. മൂത്ത കുട്ടി കീർത്തനയെ സ്കൂൾ ബസ്സിലേക്ക് കയറ്റിവിട്ട് തിരികെ അമ്മ ബിൻസി പ്രാർത്ഥനയെയും കൂട്ടി മടങ്ങി വരുന്നതിനിടെ കനാലിന്റെ മറുവശത്തെ കൃഷിയിടത്തിൽ നിന്നും കനാൽ നീന്തിക്കടന്നെത്തിയ പന്നി ഇവരെ ഇടിച്ചിടുകയായിരുന്നു. ബിൻസിയുടെ കയ്യിലുണ്ടായിരുന്ന കുട്ടി പന്നി വന്ന് ഇടിച്ചതിനെ തുടർന്ന് തെറിച്ചു വീഴുകയും വീണ കുട്ടിയെ ആക്രമിക്കുകയുമായിരുന്നു. പ്രദേശവാസികൾ ചേർന്ന് കുഞ്ഞിനെയും ബിൻസിയെയും തച്ചമ്പാറയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ ഇടത്തെ കാലിൽ രണ്ടിടങ്ങളിലും തലയിലും മുറിവേറ്റു.
പഞ്ചായത്തിൽ കാട്ടുപന്നിയും കുറുക്കന്മാരും കുരങ്ങുകളും കൊണ്ട് ശല്യം സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. പാവപ്പെട്ടവൻ്റെ കാര്യങ്ങൾ നോക്കാനാളില്ല. ഈ ഒരു പാവപ്പെട്ടവൻ്റെ വീട്ടിലൊരു പാവപ്പെട്ടവൻ കൂലിപ്പണിക്ക് പോയിട്ട് വേണം വന്നിട്ട് നിത്യജീവിതം കഴിയാൻ. അതിന് മാർഗ്ഗമില്ലാത്ത അവസ്ഥയിൽ ഇന്ന് ആശുപത്രി ചിലവ് തന്നെ 10-5000 ഉറുപ്പ്യോളമായി. അതിന് നോക്കാൻ മാർഗ്ഗമില്ലാതെ ആശുപത്രിയിലും പാവപ്പെട്ടവരും എല്ലാവരും കൂടി പിരിച്ചും പേടുത്തും ആൾക്കാർ കൂടിയിട്ടാണ് ജനങ്ങൾ കൂടി പാവപ്പെട്ടവനെ രക്ഷപ്പെടുത്തിയത്. ഇരിക്കാൻ വീടില്ലാതെ വാടക വീട്ടിലാണ് ഇരിക്കുന്നത്. അങ്ങനത്തെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇത് ചെയ്തത്. തച്ചമ്പാറ പഞ്ചായത്തിൽ അതിന് പ്രത്യേക ഒരു മുൻഗണന എടുത്തിട്ട് പന്നീനെ വെടിവെക്കാനും ഇത് കുരങ്ങുകളെ ആട്ടിവിടാനും ജനങ്ങളുടെ ശല്യം ഒന്ന് തീർത്തു തരണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിച്ചിട്ട് അപേക്ഷിച്ചും പറയുന്നു.
എത്ര കാലമായിട്ട് ഇവിടെ പന്നി ശല്യമുണ്ട്?
പന്നി ശല്യം 3 കൊല്ലമായിട്ട് സ്ഥിരമായിട്ടുണ്ട്. പാവപ്പെട്ടവന് ജീവിക്കാൻ നടക്കാൻ പറ്റില്ല. നടക്കാൻ പകലോ രാത്രിയോ നടക്കാൻ പറ്റില്ല. നേരം വരച്ചയ്ക്ക് നടക്കാൻ പോകുമ്പോഴും പന്നി ശല്യം കൊണ്ട് ജനങ്ങൾ നടക്കാൻ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
റബ്ബർ ബാധിക്കുന്നുണ്ടോ?
റബ്ബർ കർഷകരെ ബാധിക്കുന്നുണ്ട്. റബ്ബർ കർഷകരാരും വെട്ടിനോ ടാപ്പിങ്ങിനോ പോകാൻ പറ്റാത്തൊരു ജീവിതകാലത്തിന് മുക്കിയൊക്കെ നിൽക്കുകയാണ്.
പന്നി മാത്രമാണോ അതോ
പന്നിയുണ്ട്, കുരങ്ങുണ്ട്, മയിലുണ്ട്. അങ്ങനെ ജീവിക്കാൻ പറ്റാത്തൊരു ജീവിതമായിട്ടാണ്. ഒരു പൂളത്തറി നട്ടാലടക്കം കിട്ടാത്തൊരവസ്ഥ വന്നിരിക്കുക. അതെല്ലാം പന്നി, കുരങ്ങ്, മയിൽ, അങ്ങനെ മൊത്തം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി തച്ചമ്പാറ പഞ്ചായത്ത് കൊണ്ട് താമസിപ്പിക്കുക, അല്ലെങ്കിൽ അവരിവിടെ വന്ന് താമസിക്കുക.
അധികാരികളായിട്ട് മുന്നേ പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
അധികാരികളായിട്ട് ഒരിക്കൽ പരാതിപ്പെട്ടിട്ട് എല്ലാവർക്കും അപേക്ഷയൊക്കെ കൊടുത്തതാണ്. ഇനിയും ഞങ്ങൾ കൊടുക്കാൻ പോവുകയാണ്.
മുതുകുറിശി KVA LP സ്കൂളിൽ UKG വിദ്യാർത്ഥിയാണ് പ്രാർത്ഥന. പ്രദേശത്ത് വന്യമൃഗങ്ങൾ സ്വൈരമായി ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്നും രാത്രിയിലും പകലുമായി പന്നി ശല്യവും പകൽ കുരങ്ങിന്റെ ശല്യവുമുണ്ടെന്നും പ്രദേശവാസികൾ പരാതിപ്പെട്ടു. കഴിഞ്ഞ ദിവസം സമീപ പ്രദേശമായ തെക്കുംപുറത്ത് കാട്ടുപന്നിയിടിച്ച് നിയന്ത്രണം വിട്ട ബൈക്കിടിച്ച് തൃക്കളൂർ അത്തിയംകാട്ടിൽ അർച്ചന, ശ്രീജിത്ത് എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. പ്രദേശത്തെ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള നടപടി സ്വീകരിച്ചതായി തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ബാബു അറിയിച്ചു. പരിക്കേറ്റ കുഞ്ഞിനെയും സംഭവം നടന്ന സ്ഥലവും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് പ്രസിഡന്റും സന്ദർശിച്ചു.
രാവിലെ സ്കൂൾ വിട്ട് വരികയാണ്. സ്കൂളിലല്ല, വലിയ കുട്ടീനെ ബസ്സിൽ കയറ്റി വിട്ടേച്ച് ഞങ്ങൾ നടന്നു വരുമ്പോൾ കനാലിൽ നിന്ന് ചാടി കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ കുട്ടി പറഞ്ഞു, അമ്മ പോത്തെന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്താണെന്നറിയാൻ വേണ്ടി നോക്കാൻ തിരിഞ്ഞ സമയത്തിന് ഇത് വന്ന് തട്ടിയിട്ടു. ഞങ്ങൾ രണ്ടുപേരും തട്ടി. കുട്ടി എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോയി. തെറിച്ചു പോയിട്ട് അവൾ പറഞ്ഞു, അവളെ വന്നിട്ട് തട്ടി എന്നാണ് പറയുന്നത്. അത് കാലിന് ആശുപത്രിയിൽ കൊണ്ട് ബ്ലഡൊക്കെ വരുന്ന കണ്ട് വേഗം എല്ലാവരും കൂടി ആശുപത്രിയിൽ കൊണ്ടുപോയി നോക്കുമ്പോൾ തലയ്ക്കും കാലിന് സ്റ്റിച്ചുണ്ട്, മുറിവ്. ആ കുട്ടിക്ക് പോയി വയ്യ, ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് കരയാണ്. എന്താ ഇങ്ങനെ രാത്രി സമയങ്ങൾ നമ്മളിതിനെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ പകലിങ്ങനെ വന്ന് ആക്രമിക്കാൻ പറയുമ്പം
ആദ്യമായിട്ടാണോ പന്നി കാണുന്നത് പകല്?
ആദ്യമായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പകൽ കണ്ടിട്ടില്ല, രാത്രി കണ്ടിട്ടുണ്ട്. പകൽ പക്ഷെ ഇങ്ങനെ കുട്ടികളൊക്കെ നടക്കുന്ന വഴിയല്ലേ, ഒരുപാട് കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയമാണ് ആ സമയമൊക്കെ.
വൈകിട്ട് എത്ര മണിക്ക് ശേഷം പന്നീനെ കാണാറുണ്ട് ഇവിടെ പ്രദേശങ്ങളിൽ?
ഒരു രാത്രി ആയി കഴിഞ്ഞാൽ, ഒരു ഇരുട്ടൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഇറങ്ങുന്ന കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പറമ്പിൽ കൂടെ പോണ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ രാവിലെ കണ്ടിട്ടില്ല.
രാവിലെ എത്ര മണി കാണും?
രാവിലെ ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ട് പ്രതീക്ഷിച്ചില്ല, ഇതാണെന്ന് പ്രതീക്ഷിച്ചില്ല. വേഗം ചാടി കനാലിൽ വെള്ളത്തിൽ ചാടി കയറി വന്ന് മറിച്ചിടുക ചെയ്തത് ഞങ്ങൾ. ഞാൻ തെറിച്ച് പോയി, തലയൊക്കെ പോയി ഇടിച്ച്.
ആളുകൾ ചേർന്നാണോ കുട്ടിയെ ആശുപത്രിക്ക് കൊണ്ടുപോയത്?
ഞങ്ങൾ ഓട്ടോ വിളിച്ച് ഞങ്ങളെല്ലാവരും അങ്ങനെ കൊണ്ടുപോയത്. എവിടുന്നാ ബ്ലഡ് വരുന്നില്ല, മൊത്തം ബ്ലഡിൽ നിൽക്കണ കുട്ടി. അപ്പോൾ അവിടെ കൊണ്ടുചെന്നപ്പോൾ തലയ്ക്കുണ്ട് മുറിവ്, കാലിൽ രണ്ട് മൂന്നിടത്ത്, പിന്നെ ഇങ്ങനെ വരഞ്ഞ വരഞ്ഞ പോലെ കുറേ മുറിവുകളുണ്ട് ഒക്കെ ഉണ്ട്. കാലിൽ സ്റ്റിച്ചുണ്ട്.
വാഹനത്തിൽ 46 ലിറ്റർ വിദേശ മദ്യവുമായി ദമ്പതികൾ പിടിയിൽ. മണ്ണാർക്കാട് കാഞ്ഞിരം പള്ളിപ്പടി കനാൽമുക്കിൽ കാറിൽ കടത്തിക്കൊണ്ടുവന്ന 46 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം സഹിതം ദമ്പതികളെ പിടികൂടി. അട്ടപ്പാടി അഗളി കോട്ടമല ചിട്ടൂർ ദേശത്ത് താഴും മഠത്തിൽ പ്രതീഷ്, ഭാര്യ മീന എന്നിവരെയാണ് പിടികൂടി അറസ്റ്റ് ചെയ്തത്. ശിവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് വിൽപ്പനയ്ക്കായി സൂക്ഷിക്കാൻ വാങ്ങിക്കൊണ്ടുവന്ന മദ്യമാണ് പിടിച്ചെടുത്തത്. ഇവർ ആഴ്ചയിൽ 2 മുതൽ 4 തവണ വരെ ബീവറേജിൽ നിന്ന് മദ്യം വാങ്ങി സൂക്ഷിച്ച് വിൽപ്പന നടത്തി വരുന്നതായാണ് എക്സൈസ് പറയുന്നത്. മദ്യം കൊണ്ടുവന്ന എർട്ടിഗ കാർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Circle inspector B Vishnu, Rangan, Lissy, Shibindas, Ashwanth, Shaheed, driver Vishnu എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പാതിവില തട്ടിപ്പ്: പ്രതിയായ കൗൺസിലറുടെ രാജി ആവശ്യപ്പെട്ട് പ്രകടനവും പൊതുയോഗവും. പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ട നഗരസഭാ കൗൺസിലർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് CPIM നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം നഗരസഭയിലെ 14-ാം വാർഡ് കൗൺസിലർ അനിത രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രകടനവും പൊതുയോഗവും. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Ajayakumar പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം K Rajesh അധ്യക്ഷനായിരുന്നു. Area secretary S Krishnadas, local secretary C Madhavan, M Binoy എന്നിവർ സംസാരിച്ചു. നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് മണ്ഡലം കൺവെൻഷൻ ചേർന്നു. കേരള സംസ്ഥാന കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് കോൺഗ്രസ് കരിമ്പുഴ മണ്ഡലം കൺവെൻഷൻ ചേർന്നു. DCCI president A Thankappan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് PC Kunhiraman അധ്യക്ഷത വഹിച്ചു. DCCI secretary ഓമന ഉണ്ണി, കരിമ്പുഴ മണ്ഡലം പ്രസിഡന്റ് P Mohanan, Thachanattukara മണ്ഡലം പ്രസിഡന്റ് P Krishnadas, Elampallassery മണ്ഡലം president Raju Kariyode, K Ramakrishnan, CK Muhammad, PP Hamsa, K Madhusoodanan, A Raveendran, N Mohanan, M Chandramohanan, T Unnikrishnan, P Ashokan, P Muralikrishnan, K Asainar, M Chinnammu Ammal, K Sainaba, S Shobhana എന്നിവർ സംസാരിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. സ്കൂൾ വാർഷികം ആഘോഷിച്ചു. വാർഷികം ആഘോഷിച്ചു. ആറ്റാശ്ശേരി കരിപ്പമണ്ണ എയ്ഡഡ് മാപ്പിള LP school വാർഷികാഘോഷം കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa ഉദ്ഘാടനം ചെയ്തു. PTA president K Shoukathali അധ്യക്ഷത വഹിച്ചു. ചെർപ്പുളശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ E Rajan, Karimpuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനസ് പൊമ്പ്ര, ഗ്രാമപഞ്ചായത്ത് അംഗം ഖദീജ കാസിം, പ്രധാനാധ്യാപിക KR Mini, Cherpulassery block programme coordinator PC Sivasankaran, CRC coordinator A Prajisha, V Manoj Kumar, K Vasudevan, N Nanikutty, V Jayarajan, V Sajeev, PT Shihabuddin എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ഒരു വർഷത്തെ വിദ്യാലയ പ്രവർത്തനങ്ങളുടെ ഡിജിറ്റൽ അവതരണവും ഉണ്ടായി. ചെർപ്പുളശ്ശേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അറബിക് കലോത്സവം അഗ്രിഗേറ്റ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വിദ്യാലയത്തിനുള്ള പുരസ്കാരം കുട്ടികൾക്ക് കൈമാറി. കഴിഞ്ഞ അധ്യയന വർഷം LSS നേടിയ കുട്ടികളെയും SSLC +2 സമ്പൂർണ്ണ A+ നേടിയ കുട്ടികളെയും യോഗത്തിൽ അനുമോദിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. അമ്പലപ്പാറ പുലാപ്പറ്റശ്ശേരിയിൽ നവീകരിച്ച റോഡുകൾ തുറന്നു നൽകി. അമ്പലപ്പാറ പുലാപ്പറ്റശ്ശേരിയിൽ വിവിധ റോഡുകൾ നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം സനീഷിന്റെ സാന്നിധ്യത്തിൽ Pallippadi Veembankuzhi road, IPP centre road, Kuzhinjipokkil tractor road, Ayyappanal Uppamuchikkal road എന്നീ റോഡുകളാണ് കോൺക്രീറ്റിംഗിന് ശേഷം നവീകരിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. നവീകരിച്ച ലക്കിടി മുളഞ്ഞൂർ തോട്ടത്തിൽപ്പടി റോഡ് നാടിന് സമർപ്പിച്ചു. ലക്കിടി മുളഞ്ഞൂർ തോട്ടത്തിൽപ്പടി റോഡ് നവീകരിച്ചു. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ മുളഞ്ഞൂർ തോട്ടത്തിൽപ്പടി റോഡ് നവീകരിച്ചു. അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ MLA ഉദ്ഘാടനം നിർവഹിച്ചു. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഹരിദാസ് നന്ദിയും പറഞ്ഞു. 10 ലക്ഷം രൂപ പ്രളയ പദ്ധതിയിൽ നിന്ന് വിനിയോഗിച്ചാണ് നവീകരണം പൂർത്തീകരിച്ചത്. മുളഞ്ഞൂർ സ്കൂൾ പടി മുതൽ തെക്കേ തോട്ടത്തിൽപ്പടി, പട്ടാമ്പി ചിറ സങ്കേതം, തോട്ടത്തിൽപ്പടി, കയറാട്ടുപറമ്പ് പ്രദേശങ്ങളിലുള്ളവരാണ് റോഡിന്റെ ഗുണഭോക്താക്കൾ. നെല്ലിക്കുറിശി മിത്രക്കോട്ട് മഠം കുഴിക്കാട്ടുപടി റോഡുമായും നെല്ലിക്കുറിശി പ്രധാന റോഡുമായും ബന്ധിപ്പിക്കുന്നതിനാണ് ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ ദിവസം കയറാട്ടുപറമ്പ് റോഡിലും കോൺക്രീറ്റിംഗ് നടത്തിയിരുന്നു. വീട്ടാമ്പാറ സൗത്ത് പനമണ്ണ റോഡിൽ തീപിടുത്തം. ഒറ്റപ്പാലത്ത് വീട്ടാമ്പാറ സൗത്ത് പനമണ്ണ വായനശാല റോഡിൽ തീപിടുത്തം. സ്വകാര്യ വ്യക്തിയുടെ വളപ്പിലാണ് ആദ്യം തീപിടിച്ചത്. തുടർന്ന് TN മലയിലേക്ക് പടർന്നു കയറി. അഗ്നിശമന സേനയും നഗരസഭാ കൗൺസിലർ സജിത്ത് അടക്കമുള്ള നാട്ടുകാരും മറ്റും ചേർന്ന് നടത്തിയ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് അപകടമൊന്നുമില്ലാതെ തീയണയ്ക്കാനായി. ഒറ്റപ്പാലം സർവീസ് ബാങ്ക് ഹെഡ് ഓഫീസും പ്രധാന ശാഖയും പുതിയ കെട്ടിടത്തിലേക്ക്. ഒറ്റപ്പാലം സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസും പ്രധാന ശാഖയും പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നു. മെയിൻ റോഡിൽ SBI പ്രവർത്തിക്കുന്ന കോംപ്ലക്സിന്റെ ഒന്നാം നിലയിലേക്കാണ് ബാങ്ക് മാറുന്നത്. നിലവിൽ ബാങ്ക് പ്രവർത്തിച്ചു വരുന്ന നഗരസഭാ ബസ് സ്റ്റാൻഡ് കെട്ടിടം കാലപ്പഴക്കത്തെ തുടർന്ന് പൊളിച്ചു നീക്കാനുള്ള തീരുമാനത്തെ തുടർന്നാണ് ബാങ്ക് പ്രവർത്തനം പുതിയ സ്ഥലത്തേക്ക് മാറുന്നത്. ലോക്കറും ഫർണിച്ചറുകളും രേഖകളുമടക്കം എല്ലാം മാറ്റുന്നതിനാൽ 22-ന് പ്രധാന ശാഖ പ്രവർത്തിക്കില്ലെന്നും ഒഴിവുദിന ശാഖ അന്നേ ദിവസം രാവിലെ 9:30 മുതൽ പ്രവർത്തിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നതാണ് സർക്കാർ നയമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. വിദ്യാഭ്യാസ ഗുണനിലവാരം ഉയർത്താനുള്ള പദ്ധതി നടപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കഞ്ചിക്കോട്ടെ CBG plant ഡിസംബറോടെ പ്രവർത്തനക്ഷമമാകുമെന്ന് മന്ത്രി MB Rajesh.
നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയുടെ ആദ്യ കൊലപാതകത്തിലെ ജാമ്യം കോടതി റദ്ദാക്കി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.